എൻ്റെ പേര് മനുഭായി എ എസ്. ഞാൻ കാലടിയിൽ നിന്ന് വരുന്നു, എറണാകുളം ജില്ലയിലുള്ള കാലടിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ശരിക്കും ഒരു ഹിന്ദു മതത്തിൽ ജനിച്ചയാളാണ്. ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചതാണെങ്കിലും ചെറുപ്പം മുതൽ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഞങ്ങളെ അങ്ങനെ ഹിന്ദു ആചാരപ്രകാരം മാത്രം അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ പള്ളിയിലുമൊക്കെ പോകാറുണ്ടായിരുന്നു. എൻ്റെ വീട് കുറവലങ്ങാടായിരുന്നു ശരിക്കും. അവിടെ ഞാൻ പ്രശസ്തമായ കുറവലങ്ങാട് മുത്തിയമ്മയുടെ പള്ളിയിലും അങ്ങനെയൊക്കെ ചെറുപ്പം തൊട്ടേ പോയിരുന്ന ഒരു വ്യക്തിയാണ്. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ ഇളയ അനിയത്തിക്ക് ഒരു കുഞ്ഞുവാവ ഉണ്ടാവുകയും അവന് വളരെയേറെ പ്രശ്നങ്ങളിൽ കൂടെ പോവുകയും ചെയ്തു. അപ്പോൾ അതിന് അതിൻ്റെ ഫലമായിട്ടാണ് ഉടമ്പടി എടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നത്. കുഞ്ഞ് ഉടമ്പടിയെ പറ്റി ഞാൻ കൂടുതലായി അറിയുന്നത് എൻ്റെ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. എൻ്റെ രണ്ടാമത്തെ അനിയത്തി വഴിയാണ് ഞാനിത് അറിയുന്നത്. അപ്പോൾ മൂന്നാമത്തെ അനിയത്തിയുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട്. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് അതിൽ ഹൈ ആയിട്ട് വാല്യൂ ആയിരുന്നു. അവനുണ്ടായപ്പോൾ പതിനാറ് സംതിങ് ഉണ്ടായിരുന്നു അവൻ്റെ. ബിലോ ഫൈവ് ആണ് അതിൻ്റെ നോർമൽ വാല്യൂ. അപ്പം ഞാനൊരു നേഴ്സാണ്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എങ്കിലും. അപ്പോൾ അവന് വേണ്ടിയിട്ട് പിന്നീട് ഒരു മാസത്തിനകം അത് കുറഞ്ഞില്ലെങ്കിൽ, അത് നോർമലിലേക്ക് വന്നില്ലെങ്കിൽ ലൈഫ് ലോങ് നമ്മൾ ടാബ്ലറ്റ് എടുക്കേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസം നോക്കാം, അതിന് ശേഷം ബാക്കിയത്തെ കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ ആഴ്ചയിലും കൊണ്ടുപോയി കുഞ്ഞിന് ബ്ലഡ് ടെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ കുഞ്ഞായത് കൊണ്ടിട്ടും നമുക്കിവനെ കൊണ്ടുപോയി ഇങ്ങനെ കുത്തിക്ക് തെരുതെരെയുള്ള പ്രിക്കിങ് ഒരു തവണ തന്നെ രണ്ട് മൂന്നും പ്രാവശ്യം പ്രിക്ക് ചെയ്താലൊക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആകെ ഒരു വലിയ ബുദ്ധിമുട്ടായിരുന്നു അത്. അങ്ങനെ ഒരു മാസമായി ഒരു മാസമായിട്ടും അതിന് വാല്യൂവിന് യാതൊരു കുറവും തന്നെ വന്നില്ല. അപ്പം ഞാൻ എനിക്കിവിടെ എത്തിപ്പെടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ എന്നെ കല്യാണം കഴിച്ച വീട്ടിൽ ഇച്ചിരി ഈ പറഞ്ഞതുപോലെ പള്ളിയിൽ വരുന്നതിനോട് വലിയൊരു താല്പര്യമുള്ള ആളല്ല. അതുകൊണ്ട് എനിക്ക് എത്തി ഉടമ്പടി എടുക്കുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് ഞാൻ എൻ്റെ ഹസ് അനിയത്തിയുടെ ഹസ്ബൻഡിനോട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആളിനെ വിട്ടു. അവനിവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന അന്ന് ബ്ലഡ് ടെസ്റ്റ് വൈകിട്ട് കുഞ്ഞിൻ്റെ ചെയ്യുമ്പോൾ തൈറോയിഡ് പതിന പതിനാലുണ്ടായിരുന്നതിൽ നിന്ന് അന്ന് അത് അഞ്ചിലേക്ക് വന്നു. പക്ഷേ അന്ന് അവനത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ രണ്ടാഴ്ചയും കൂടെ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. വീണ്ടും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത ആഴ്ച വന്നപ്പോൾ വീണ്ടും അത് ഹൈയിലേക്ക് തന്നെ എത്തി. അപ്പോൾ ഞാൻ ഈ സാഹചര്യത്തിലെല്ലാം ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും രണ്ടാമത്തെ അനിയത്തിയിൽ നിന്ന് ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അതെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഒരുവിധം. അപ്പോൾ അതിൽ ഇതിൻ്റെ ഇടയ്ക്ക് സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും അനിയത്തിയിൽ നിന്ന് എനിക്കറിയാമായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കാനും അത് കുഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോഴും അവർക്ക് അയച്ചു കൊടുക്കാനും അവിടെ ഇരുന്ന് കേൾക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെയാണെങ്കിലും കാരിത്താസ് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനാണെങ്കിലും ഒക്കെ ഞാൻ കിട്ടുന്ന സമയമൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് സി ആർ പി ഹൈ ആയി കുഞ്ഞിന് ഇൻഫെക്ഷൻ എവിടുന്നാന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇനിയിപ്പം സ്പൈനിൽ നിന്ന് കുത്തിയെടുത്ത് ടെസ്റ്റിന് അയക്കണം, എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകം കൊണ്ടിട്ട് ഒരു മാസം എന്നുള്ളത് ഒന്നര മാസമായി, രണ്ട് മാസമായി, വാല്യൂവിൽ വലിയ വ്യത്യാസം വന്നില്ല. അപ്പോൾ ഡോക്ടർമാർ ത്രീ മന്ത്സിലേക്ക് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒക്കൽറ്റ് ബ്ലഡ്, അതായത് മോഷനിൽ കൂടെ കുഞ്ഞിന് ബ്ലഡ് പോകാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. എച്ച് ബി എല്ലാം കുറഞ്ഞു. എന്നും തന്നെ ഹോസ്പിറ്റലിൽ ആൾ വീട്ടിലുണ്ടാകുന്ന ദിവസങ്ങൾ വളരെ കുറവായിരുന്നു. ഞങ്ങൾ എന്നും കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലായി, ഭയങ്കര ബുദ്ധിമുട്ടായി അങ്ങനെ. അങ്ങനെ അപ്പം മാതാവിനെ വിളിച്ച് ശരിക്കും ഉടമ്പടി എടുത്തില്ലെന്നേ ഉള്ളൂ, ശരിക്കും വിളിച്ച് അതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനും ഞാൻ ഇടവ് തടവില്ലാതെ മാതാവിന് സമാധാനം കൊടുക്കാതെ എന്ന് പറഞ്ഞതുപോലെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ ഇവിടുന്ന് കിട്ടിയ ഒരു കാശ് രൂപം ഉണ്ടായിരുന്നു, അത് കുഞ്ഞിൻ്റെ അരയിൽ ഞാൻ തന്നെ കെട്ടിക്കൊടുത്തു. ഏറ്റവും അവസാനം ഡോക്ടർ പറഞ്ഞു ഇന്ന് ഇനിയിപ്പോൾ തൈറോയിഡ് ഫംഗ്ഷൻ്റെ ടെസ്റ്റ് നമ്മുടെ റിസൾട്ട് വിട്ട് വരുമ്പം അത് കുറവില്ല എങ്കിൽ കുഞ്ഞിന് നമ്മൾ എന്തായാലും ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഇൻഡൻറ്റ് ചെയ്തു. സ്റ്റാ ടാബ്ലറ്റൊക്കെ നമുക്ക് കിട്ടി. പക്ഷേ ടാബ്ലറ്റ് വന്നു കഴിഞ്ഞും റിസൾട്ട് വന്നപ്പോൾ ഇതുപോലെ ആ സെയിം റിസൾട്ടിൽ തന്നെ ഇരിക്കുന്നു. പക്ഷെ ഞാൻ നേഴ്സാണെങ്കിൽ കൂടി എനിക്കറിയാം ഒരിക്കലത് തുടങ്ങിയ കുഞ്ഞുള്ള കാലം അത്രയും അത് പിന്നെ അതിനെ നിർത്താൻ സാധിക്കില്ലെന്ന് എനിക്കറിയാവുന്ന തൊട്ട് ഞാൻ മാതാവിനെ വിളിച്ചപേക്ഷിച്ചു, കൊടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ എൻ്റെ അനിയത്തി I T ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അവൾക്കൊരു ചെറിയ ബുദ്ധിമുട്ടായിരുന്നു, കുഞ്ഞേച്ചി കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ, കാരണം ഡോക്ടർമാർ പറഞ്ഞു ബുദ്ധിക്കൊക്കെ തകരാറുകൾ വരും, അതുകൊണ്ടിട്ട് ഇനി നിങ്ങളുടെ റിസ്ക്കാണ്, ഞങ്ങൾക്കിതിൽ റിസ്ക്കില്ല, ഞാൻ അത് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കും എന്ന് പറഞ്ഞ് ഞങ്ങളെയും കൊണ്ടിട്ട് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഡോക്ടർ അത് കേസ് ഷീറ്റിൽ മെൻഷൻ ചെയ്ത് വെച്ചു, ഞങ്ങളുടെ അപാകത മൂലമാണ് കുഞ്ഞിന് ഇനി മുമ്പോട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇത് ചെയ്തു. അപ്പം ഞങ്ങൾ എന്നിട്ട് ഞാനത് കൊടുക്കാൻ സമ്മതിച്ചില്ല.
അത് ടാബ്ലറ്റ് കൊടുക്കാത്തത് കൊണ്ടല്ലേ?
ആ ടാബ്ലറ്റ് കൊടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പ്രശ്നം വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ എങ്കിലും ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് ഞാൻ പറഞ്ഞു ഒരിക്കൽ കൂടി ടെസ്റ്റ് ചെയ്തിട്ട് ടാബ്ലറ്റ് ഞാൻ കൊടുത്തോളാം, അതുവരെ കൊടുക്കില്ലെന്ന് പറഞ്ഞു. ടാബ്ലറ്റ് കൊടുത്തില്ല. അങ്ങനെ റീടെസ്റ്റിന് വിട്ടു. അന്ന് തന്നെ അവർ കിട്ടിയിരുന്ന ബ്ലഡിൻ്റെ മിച്ചം അവരുടെ അടുത്തുണ്ടായിരുന്ന സാമ്പിൾ വിട്ടു. അത് സഫീഷ്യൻ്റ് അല്ലെന്നും പറഞ്ഞ് തിരിച്ചു വന്നു റിസൾട്ട്. പിറ്റേ ദിവസം വീണ്ടും കുത്തി, അന്നും സഫീഷ്യൻ്റ് ആയിട്ട് കിട്ടിയില്ല ബ്ലഡ്. മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും അവന് റീടെസ്റ്റ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ വന്നേക്കുന്ന വാല്യൂ നോർമൽ വാല്യൂ ആണ്, ബിലോ ഫോർ ആണിപ്പോൾ അവൻ്റെ. അവൻ യാതൊരു കുഴപ്പവും ഇല്ലാതെയും കൊണ്ടിട്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ
എത്രയുണ്ടായിരുന്നതാണ് T S H?
T S H sixteen above ആയിരുന്നു അവന്. സിക്സ്റ്റീനിൽ നിന്ന് ഇൻ ബിറ്റ്വീൻ ഒരു പ്രാവശ്യം മാത്രം ഫൈവ് വന്നിരുന്നു. അന്ന് അവൻ്റെ അച്ഛൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയ ദിവസമായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഫൈവ് വന്നത്. പിന്നെ അത് അവൻ്റെ അച്ഛൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് അത് വീണ്ടും ഹൈ ആയി. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ടെൻ അബോവ് ആയിരുന്നു, സിക്സ്റ്റീൻ അറൗണ്ട് സിക്സ്റ്റീനിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് എന്ത് സാഹചര്യം വന്നാലും ഞാൻ വന്ന് ഉടമ്പടി എടുക്കും, അതുകൊണ്ട് കുഞ്ഞിനെ ഇനി ടെസ്റ്റ് ചെയ്യുമ്പോൾ നോർമലിലേക്ക് തന്നെ തിരിച്ച് കിട്ടണമെന്ന് ഞങ്ങളെല്ലാവരും മുട്ടിപ്പായി പ്രാർത്ഥിച്ച്, അതുപോലെ ഇടതടവില്ലാതെ പ്രാർത്ഥിച്ച് മൂന്നാം ദിവസമാണ് പിന്നീട് ബ്ലഡ് സെൻഡ് ചെയ്യാൻ പറ്റിയത്. അന്ന് വന്ന റിസൾട്ടിൽ കുഞ്ഞിന് നോർമലായിട്ട് വന്നു. നാലാണ് അവനിപ്പോൾ, ഇപ്പോൾ യാതൊരു കുഴപ്പങ്ങളുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ ഒക്കൽറ്റ് ബ്ലഡ് എന്ന പ്രശ്നം ഉണ്ടായത് അവന് മിൽക്കിൻ്റെ അലർജി കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ മിൽക്ക് പ്രോഡക്റ്റ് ഒന്നും അമ്മയ്ക്ക് കഴിക്കാൻ സാധിക്കില്ല, യാതൊരു കാരണങ്ങളും അറിഞ്ഞോ അറിയാതെയോ ഒരു ഫുഡ് പ്രോഡക്റ്റിൽ നിന്നും മിൽക്കിൻ്റെ ഒരു കണ്ടൻറ്റും അമ്മയുടെ ഉള്ളിൽ ചെല്ലാൻ പാടില്ലെന്ന് ഡോക്ടർമാർ സ്ട്രിക്റ്റായിട്ട് ചെയ്തു. അപ്പോൾ ചോറും എന്തെങ്കിലും ഒരു ഇലക്കറികളും അല്ലാതെ ഒന്നും ഡെലിവറി കഴിഞ്ഞ കുട്ടികൾക്ക് കൊടുക്കുന്ന യാതൊരു കെയറും അവൾക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനായി ഭയങ്കര ബുദ്ധിമുട്ടായി, കുഞ്ഞിനും പോഷകങ്ങളൊന്നും കിട്ടുന്നില്ല, ആകെ ബുദ്ധിമുട്ടുകൾ, എച്ച് ബി വീണ്ടും വീണ്ടും താഴ്ന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു അമൃതയിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അമൃതയിൽ കൊണ്ട് കാണിച്ചു. അവിടെ കൊണ്ട് കാണിച്ച് കഴിഞ്ഞപ്പം എൻഡോസ്കോപ്പി ചെയ്യണം, എൻഡോസ്കോപ്പിയിൽ നിന്ന് എന്താണോ റിപ്പോർട്ട് അതിനനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് ഒരാഴ്ച സമയം തന്നു. അപ്പോൾ എൻഡോസ്കോപ്പി എന്തായാലും ചെയ്തില്ല. ഡോക്ടർ പറഞ്ഞു ഇതിങ്ങനെ കുടലിനെല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളാണ് അവന്, അതുകൊണ്ടിട്ടാണ് എന്തെങ്കിലും മിൽക്ക് പ്രോഡക്റ്റ് അമ്മയുടെ അടുത്ത് നിന്ന് കുടിക്കുന്ന മുലപ്പാലിൽ കൂടി ഉള്ളിൽ ചെല്ലുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതിനൊരു വേറെ നമ്മളിപ്പം അമ്മയുടെ അടുത്ത് നിന്നല്ലാതെയുള്ള കിട്ടുന്ന എന്തെങ്കിലും ഒരു പൊടി കൊടുക്കണമെങ്കിൽ അവനെ സംബന്ധിച്ച് അവൻ്റെ റിസൾട്ട് വെച്ചിട്ട് നാട്ടിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റും ഒരു മിൽക്ക് പ്രോഡക്റ്റും അവന് കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ എബ്രോഡിൽ നിന്ന് വരുത്തി മാത്രമേ നമുക്കത് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിന് നമ്മളാൽ സാധിക്കുന്ന ഒരു പ്രൈസ് അല്ലായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അത് തന്നെയുമല്ല നമുക്കത് അവിടുന്ന് ഇവിടെ എത്തിക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. അന്നാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മേളിൽ നിന്ന് ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ താഴെ ഇറങ്ങി വന്ന് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുമ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, അന്ന് ഉടമ്പടി ധ്യാനം ഇവിടെ നടക്കുന്ന ദിവസമാണ്, ഒരു വ്യാഴാഴ്ചയാണ്. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അച്ഛൻ ആ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, മുല കുടിക്കാത്ത ഒരു കുഞ്ഞിനെയും അതുകൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരമ്മയെയും ഞാൻ കാണുന്നു എന്ന് അച്ഛൻ പറയുന്നുണ്ട് ആ ഉടമ്പടി ധ്യാനത്തിൽ കൃത്യമായിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തിയുടെയും കുഞ്ഞിൻ്റെയും കാര്യമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് അങ്ങനെ അവനെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുകളോ ഇപ്പോൾ അങ്ങനെ ഒക്കൾട്ട് ബ്ലഡിൻ്റെ ഒരു അവസ്ഥയോ അവൻ്റെ സി ആർ പി ഹൈ ആയിരുന്നതോ ഒന്നും മേജറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റുകളും ഇല്ലാതെ കൊണ്ടിട്ട് ദൈവത്തിന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം അവനിപ്പം നോർമലായിട്ട് മിടുക്കനായിട്ടിരിക്കുന്നു. ഇപ്പോൾ ആറ് ഏഴ് മാസം കഴിഞ്ഞു.
യാതൊരു കുഴപ്പവും ഇല്ലാതെ മുമ്പോട്ട് പോകുന്നു. അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു എല്ലാ കുട്ടികൾക്കും ഉള്ള ഒരു എന്താ പറയുക ബുദ്ധിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് നിങ്ങൾ ഈ ടാബ്ലറ്റ് കൊടുക്കാത്തതിൻ്റെ കാണിക്കൂന്ന് പറഞ്ഞിരുന്ന ഡോക്ടർമാർക്ക് തന്നെ പിന്നെ ഇതിങ്ങനെ ഞങ്ങൾ ടാബ്ലറ്റ് കൊടുക്കാതെ തന്നെ ഇത് നോർമലിലേക്ക് വന്നപ്പം അവർക്ക് തന്നെ അതൊരു അതിശയമായിരുന്നു. അപ്പോൾ അനിയത്തി ഇങ്ങനെ കാര്യങ്ങൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ അനിയത്തി രണ്ടാമത്തെ അനിയത്തിയല്ല, അവൻ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ തന്നെ ഇവിടെ വന്ന് ഇത് ചെയ്തിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തില്ലെങ്കിലും ഇവിടുന്ന് നേർച്ച വസ്തുക്കൾ കിട്ടിയിരുന്നു. അത് ഞങ്ങൾ അവന് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഉപ്പും തൈലവും ഒക്കെ ആണെങ്കിലും ഞങ്ങൾ അവന് നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുകയും മേത്തൊക്കെ തൂത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം തേനും കിട്ടിയിരുന്നു. അപ്പോൾ തേന് കുഞ്ഞു കുട്ടിയാണെങ്കിൽ കൂടി ഒരു ചെറിയതിങ്ങനെ കയ്യിൽ തോണ്ടി നാക്കിലൊക്കെ വെച്ച് കൊടുക്കുമായിരുന്നു ഇതിൻ്റെ ഇടയ്ക്കെല്ലാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ അതൊന്നും അനുവദനീയമല്ല എങ്കിൽ കൂടി ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അമ്മ മാതാവ് യാതൊരു കുഴപ്പവും അതുകൊണ്ടിട്ടും കുഞ്ഞിന് വരുത്തില്ലെന്ന് വിശ്വസിച്ചു. ഇപ്പം മോൻ സുഖമായിട്ടിരിക്കുന്നു. ഉപ്പ് ഉപയോഗിച്ചതും വെള്ളത്തിലിട്ട് കുളിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉടമ്പടി നേർച്ച വസ്തു തൈലങ്ങൾ തൈലമൊക്കെ മേത്ത് പുരട്ടും വയറിൽ കുരിശ് വരയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണോ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ ഉടമ്പടി വസ്തുക്കളെല്ലാം കൃത്യമായിട്ട് ചെയ്തു. പിന്നെ എന്നത്തേക്കുമായിട്ട് അവന് അരയിലൊരു ചരടിൽ ഞാൻ ആ കാശുരൂപം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് ഇന്നും അവൻ്റെ അരയിൽ തന്നെ കിടക്കുന്നുണ്ട്. മാതാവ് അവനെ സ്ഥിരമായിട്ട് കാത്തു പരിപാലിക്കുന്നുമുണ്ട്. അവനങ്ങനെ മിടുക്കനായിട്ടിരിക്കുന്നു. ഇപ്പം യാതൊരു കുഴപ്പങ്ങളോ മരുന്നുകളോ ഒന്നുമില്ലാതെ മിടുക്കനായി എല്ലാ കുട്ടികളെക്കാളും തൂക്കവും എല്ലാ കുട്ടികളുടെയും ഒപ്പത്തിനുള്ള എല്ലാ ആക്ടിവിറ്റീസുമായിട്ട് മിടുക്കനായിട്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ പുറത്ത് പോയി, യു കെക്ക് പോയി. അപ്പോൾ മൂന്നാമത്തെ ആളും പോകാനുള്ള ഇതായപ്പോഴേക്കും ഞാൻ തനിച്ചാവുമെന്ന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചായിരുന്നു കല്യാണമൊക്കെ കഴിഞ്ഞാലും അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, കുഞ്ഞ് ഞാനും നേഴ്സാണ്, പക്ഷേ പത്ത് വർഷമായിട്ട് ഞാൻ എവിടെയും ജോലിയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞു, കുഞ്ഞേച്ചി ഒന്ന് പോയി, ഇപ്പോൾ ഒരുപാട് കെയറർ വേക്കൻസി ആണെങ്കിലും ഉണ്ട്, നീ ഒന്ന് പോയി ഒരു യു കെ വി ഐ ഒന്ന് എഴുതി നോക്കൂ, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് യാതൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ എനിക്കൊരു കോച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം, എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും എനിക്ക് ഒരറിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ രണ്ട് കൽപ്പിച്ച് എന്ത് വന്നാലും വേണ്ടില്ല, മാതാവ് എന്നെ താങ്ങിക്കോളൂ എന്ന് എൻ്റെ ഉറപ്പിൻ്റെ മേളിൽ പോയി. ഒരു പത്ത് ദിവസം വേറെ ഒരു കുട്ടി യു കെ വി I എഴുതിയ കുട്ടി അതൊന്ന് ഓടിച്ച് ആ കുട്ടി അതിൻ്റെ എങ്ങനെയാണിത് എന്നൊന്ന് മാത്രം പറഞ്ഞു തന്നു. പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ സ്ഥിരമായ ഒരു ക്ലാസ്സൊന്നും അല്ല കേട്ടോ. എന്താണ് എങ്ങനെ എഴുതണമെന്നൊന്ന് ഒരു ഔട്ട്ലൈൻ മാത്രം എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ അങ്ങനെ പോയി പരീക്ഷ എഴുതി. സത്യം പറഞ്ഞാൽ എനിക്ക് ആ പരീക്ഷ ഹാളിൽ എനിക്ക് റീഡിങ് സെക്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് അത് രണ്ട് സെക്ഷൻ വന്നതിൽ ഒരു പത്ത് മിനിറ്റ് ബാക്കി, ആ എഴുതി തീരാനുള്ള പത്ത് മിനിറ്റിന് ബാക്കി കിടക്കുമ്പോഴും എനിക്കതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ആൻസർ പോലും എഴുതാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ എക്സാമിന് പോയ സമയത്ത് നേർച്ച വസ്തുക്കൾ കൊണ്ടാണ് പോയത്. ഞാൻ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി പുറത്ത് നിന്ന് ആരും ചവിട്ടാത്ത ഒരിടത്തിട്ടു. കുറച്ച് ഉപ്പ് കൈ പിടിച്ചു. അതുപോലെ കാശ് രൂപവും ഞാൻ എൻ്റെ ഉടുപ്പിൻ്റെ അകത്തിങ്ങനെ കുത്തിക്കൊണ്ടാണ് പോയത്. ഈ കൊണ്ടുപോയ ഉടുപ്പ് ഉപ്പിൽ നിന്ന് ഞാൻ എൻ്റെ അടുത്ത് പരീക്ഷയ്ക്ക് ഇരുന്ന കൊച്ചിന് ഒരിച്ചിരി ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, ടെൻഷനൊന്നും അടിക്കണ്ട, എനിക്കറിയില്ല ആ കുട്ടി ആരാണെന്ന്, ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ആ കുഞ്ഞിനും അത് കൂട്ട് ഒരിത്തിരി ഉപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പകുത്ത് കൊടുത്തു. ബാക്കി ഞാൻ എൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് അകത്ത് കയറി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതാൻ നോക്കുമ്പോൾ ഒന്നും എനിക്കറിയില്ല, സത്യത്തിൽ ഒന്നും എനിക്കറിയില്ല, ഇംഗ്ലീഷ് ആണോ എന്ന് പോലും മനസ്സിലാവാത്ത ഒരവസ്ഥയായിരുന്നു അപ്പോൾ. അപ്പോൾ പത്ത് മിനിറ്റ് മിച്ചം ഉള്ളൂ പരീക്ഷ തീരാനായിട്ട്. ഈ റീഡിങ് സെക്ഷൻ ഞാൻ അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഇരുപത് നാൽപ്പതോളം ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും പത്ത് മിനിറ്റേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആ ടെൻഷനിൽ ഒന്നും എഴുതാൻ എനിക്ക് രണ്ടേക്ക് രണ്ട് വാക്കേ അറിയാമായിരുന്നുള്ളൂ. ആ റീഡിങ്ങിൻ്റെ അകത്ത് ഒരു P woodpecker and long leaf. ഇപ്പം എന്നോട് ചോദിച്ചാൽ എനിക്ക് ആ രണ്ട് വാക്കല്ലാതെ അതിൽ നിന്ന് അത്രയും ഒരു രണ്ട് മൂന്ന് പാസേജ് വന്നതിൽ ഒന്നും അറിയില്ല. പക്ഷെ ഞാൻ മാതാവിനെ വിളിച്ച്, മാതാവ് ഇനി നീ എഴുതുന്ന കാര്യം മാത്രമേ എനിക്കങ്ങ് പകർത്താനുള്ള സമയമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഓരോന്നും ഓരോന്നും കാശുരൂപം മുറുക്ക ഒരു കൈ കൊണ്ട് പിടിച്ചു കറപ്പിച്ചു വിട്ടു. എന്താണെങ്കിലും ഫോർ പോയിൻറ്റ് സ്കോർ മതി, ഫോർ പോയിൻറ്റ് ഫൈവ് മതി ഓരോ മോഡ്യൂളിനും. എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടോട്ടൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉണ്ട്. ഒന്നും അറിയാതെ ഇരുന്ന റീഡിങ്ങിൻ സെക്ഷന് എനിക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉണ്ട്, സ്പീക്കിംഗ് സിക്സ് ഉണ്ട്, റൈറ്റിംഗ് സിക്സ് ഉണ്ട്, ലിസണിങ് ഫൈവ് ഉണ്ട്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. കേൾക്കുമ്പോൾ നമുക്ക് യു കെ വി I അല്ലേ എളുപ്പമാണെന്ന് തോന്നും. പക്ഷെ അത് എഴുതിയവർക്കും കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ടച്ചില്ലാതെ എഴുതിയവർക്കും അതറിയാം. I L T S തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. കുറച്ചും കൂടെ ക്ലോസായ ഒബ്സർവേഷൻ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എല്ലാവരുടെയും പബ്ലിഷായി. എൻ്റെ റിസൾട്ട് അന്ന് നോക്കിയിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ ഹിന്ദു ആണെങ്കിൽ കൂടി കിട്ടുന്ന സമയത്തൊക്കെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ പോയാൽ വല്ലവരും എന്തെങ്കിലുമൊക്കെ ആളുകൾ പറയുമല്ലോ, നമ്മുടെ നാടല്ലേ. അതുകൊണ്ട് കുറച്ച് ദൂരത്തിലുള്ള പള്ളിയിൽ കിട്ടുന്ന സമയത്ത് പോകും. ഒരു പത്ത് മിനിറ്റാണ്, പത്ത് മിനിറ്റ് ഞാൻ യേശുവിനോട് എന്തെങ്കിലുമൊക്കെ എൻ്റെ കാര്യങ്ങളൊന്ന് ഓടി പറഞ്ഞ് തിരിച്ചു പോരും. പക്ഷേ അവിടെ ഒന്ന് കാല് ചവിട്ടാൻ പറ്റിയല്ലോ എന്ന് ഞാൻ വിചാരിച്ച് തിരിച്ചു പോരും. അങ്ങനെ അമ്പത് നോയമ്പ് ഞാൻ കൃത്യമായിട്ട് തന്നെ എടുത്തു. വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് ഒരു ഹിന്ദുമത ഹിന്ദുമതത്തിലുള്ള ആളായത് കാരണം പള്ളിയിലൊന്നും പോകുന്നതിനോട് അങ്ങനെ യോജിപ്പുള്ള ഒരു വ്യക്തിയല്ല. എങ്കിലും ശക്തമായിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരാളുമല്ല. എങ്കിലും പറഞ്ഞു തുടങ്ങി. കുട്ടികളെയൊക്കെ കൂട്ടി വിശ്വാസ പ്രമാണവുമായി നേരത്തെ പ്രാർത്ഥനയൊക്കെ ആയതോടുകൂടി ഹസ്ബൻഡ് പറഞ്ഞു തുടങ്ങി, ഹിന്ദുക്കളിൽ ഒരുപാട് ദൈവങ്ങളുണ്ടായിട്ട് പോരാഞ്ഞിട്ട് അടുത്ത പടിയിലേക്ക് ചവിട്ടി തുടങ്ങി എന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയായിരുന്നു. എങ്കിലും ഞാൻ അതിനെയൊന്നും കൂട്ടാക്കിയില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ സത്യം പറയാലോ, മൂന്ന് പേരാണ്. മൂത്തയാൾ പത്ത് പാസ്സായി, രണ്ടാമത്തെ ആൾ അഞ്ചില്, മൂന്നാമത്തെ ആൾ മൂന്നാം ക്ലാസ്സിലേക്ക്. മൂന്ന് പേരും വിശ്വാസപ്രമാണവും നന്മ നിറഞ്ഞ മറിയവും അങ്ങനെയുള്ള എല്ലാ പ്രെയറുകളും ഈ മൂന്ന് മാസം കൊണ്ടിട്ട് കൃത്യമായി അവർ ചെല്ലാൻ പഠിച്ചു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനകളേക്കാൾ ഭംഗിയായി എൻ്റെ മക്കളത് എൻ്റെയോടൊപ്പം ചെല്ലുന്നത് കേൾക്കുമ്പോൾ എനിക്ക് എനിക്കുള്ള സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതുപോലെയാണ്. അപ്പോൾ എൻ്റെ റിസൾട്ടിൻ്റെ കാര്യം, അന്ന് എല്ലാവരുടെയും റിസൾട്ട് വന്നപ്പോൾ എൻ്റെ റിസൾട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നെറ്റിൽ നോക്കി എൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഈ എന്നെ പരീക്ഷിക്കാൻ തന്നെയാണ്. അപ്പോൾ കർത്താവിൻ്റെ അതേ അവസ്ഥയിലേക്ക് ഞാനും എത്തിപ്പെടും. എനിക്ക് എങ്ങും ഒരു തുണയില്ലാതെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു സഹായം മാതാവിനെ മുറുക്കെ പിടിച്ചാൽ ഞാൻ പോയി എഴുതിയത്, എനിക്കത് കിട്ടിയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ എന്നെ വീട്ടിലാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ഒക്കെ ചോദ്യം ചെയ്യും, എന്തേ കിട്ടാത്തത്, എന്തേ അങ്ങനെ ഒരിത് വരുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓടി പള്ളിയിൽ പോയി പള്ളിയിൽ പോയി ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് റിസൾട്ട് രണ്ട് ദിവസത്തേന് വേണ്ട, ഉയർപ്പ് കഴിഞ്ഞ് അടുത്ത ദിവസം എനിക്ക് റിസൾട്ട് തന്നാൽ മതി. പക്ഷേ അതെനിക്ക് എനിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞായറാഴ്ച കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ എൻ്റെ റിസൾട്ട് വന്ന് കിടക്കുന്നത് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉണ്ട്. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. റിസൾട്ട് തന്നെ ഞാൻ ഇവിടെ വന്ന് മാതാവിനോടാണ് ആദ്യം പറയുന്നത്. അത് കഴിഞ്ഞാണ് എൻ്റെ കുഞ്ഞുങ്ങളോടും വീട്ടിലും ഞാൻ പിന്നീട് അറിത് അറിയിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ കാര്യവും, മകൻ പത്തിലാണ്, നന്നായി പഠിക്കണ കുട്ടിയാണ്. നന്നായി പഠിക്കുമെന്ന് പറയുമ്പോൾ മാത്സ് മാത്രം ആൾക്ക് ഭയങ്കര വിഷമമാണ്. ടീച്ചർമാരൊക്കെ ഒരുപാട് ട്രൈ ചെയ്തു. വിഷമം എന്ന് പറഞ്ഞാൽ ആൾ നന്നായിട്ട് പഠിക്കും, പക്ഷേ എക്സാമിൻ്റെ സമയത്ത് ഒരു മാത്സിൻ്റെ ടെൻഷൻ കാരണം അവൻ അതിനെ അവതരിപ്പിച്ച് അവൻ്റെ രീതിയിലേക്ക് എഴുതി കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി പകലാക്കി പഠിക്കും. I A എസുകാരൊക്കെ പഠിക്കുന്നത് പോലെ നമ്മളെ ഉറങ്ങാൻ വിടില്ല. അങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ടീച്ചർമാർക്കും അതറിയാം, യാതൊരു അലമ്പ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ടീച്ചർമാർ കൗൺസിലിംഗ് സെക്ഷനൊക്കെ കൊടുത്ത് നോക്കി, എന്നിട്ട് അവൻ എഴുതാനായിട്ട് സാധിക്കണുണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും വേണ്ട മാതാവ്, അവനെ പരീക്ഷയ്ക്ക് പത്തിൽ ജയിപ്പിച്ച് വിടണം മാത്സിന്, ഇല്ലെങ്കിൽ ബാക്കിയുള്ളതിനെല്ലാം നയൻറ്റി നയൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ മകൻ തോറ്റ ലിസ്റ്റിലേക്ക് വരും എന്ന് ഞാൻ മാതാവിനോട് ദിവസത്തിലും മുട്ടിപ്പായി പ്രാർത്ഥിച്ച് എൻ്റെ കുഞ്ഞും എൻ്റെ കൂടെ കൂടും പ്രാർത്ഥിക്കാൻ, കുഞ്ഞുങ്ങൾ മൂന്നാളും കൂടും. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം സി ബി എസ് ഇ ആണ്, സി ബി എസ് സിയുടെ റിസൾട്ട് വന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിച്ച ആൾക്ക് ബാക്കിയുള്ളതിനെല്ലാം നയൻറ്റി ഫൈവ് മേളിൽ മാർക്കുണ്ട്, നയൻറ്റിയിൽ മേളിൽ മാർക്കുണ്ട്, നയൻറ്റി സിക്സും നയൻറ്റി ഫോറും ഒക്കെ ആയിട്ട് എല്ലാ വിഷയങ്ങൾക്കും ഉണ്ട്. പക്ഷേ മാത്സിന് വന്നു കഴിഞ്ഞപ്പോൾ മാർക്ക് വളരെ കുറവാണ്. എങ്കിലും ആ ടെൻഷനിൽ ഞാനിങ്ങനെ ടോട്ടൽ നോക്കി പേഴ്സൻറ്റേജ് നോക്കിയപ്പോൾ എനിക്ക് എഴുപത് പെർസെൻറ്റേജ് എഴുപത്തിനാല് പെർസെൻറ്റേജ് എന്നാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ കുഞ്ഞു വീട്ടിലുണ്ടായിരുന്നില്ല, അവൻ്റെ ചിറ്റയുടെ അടുത്തായിരുന്നു. എനിക്ക് വിളിച്ചു പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടെങ്കിലും വിളിച്ചു പറഞ്ഞു. അവനും ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം അവനേക്കാൾ താഴെയുള്ളവർക്ക് എല്ലാവർക്കും എയ്റ്റി ഫൈവ് എബോവ് ഉണ്ട്. ഇവൻ ക്ലാസ്സിൽ ടോപ്പേഴ്സ് ലിസ്റ്റിൽ നിൽക്കുന്ന ആളാണ്. ഈ മാത്സ് കൊണ്ടിട്ട് മാത്രമാണല്ലോ ദൈവം ഇത്രയും താഴേക്ക് പോയത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, വീണ്ടും മാതാവേ എൻ്റെ ഹസ്ബൻഡിനെ അങ്ങോട്ട് പറയിക്കും, കല്ലും മരവും എന്ന് പറയിക്കാനുള്ള ഇടയാണ് വീണ്ടും വന്നിരിക്കുന്നത് എന്ന് പ്രാർത്ഥിച്ച് അന്ന് വൈകുന്നേരം ഞാനിങ്ങനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ടീച്ചർ വിളിക്കുകയാണ്, ഇവൻ്റെ ടീച്ചർ, ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ ടീച്ചർ ചോദിച്ചു, ആഷിക്കിന് എന്തിനാ ഇത്രമാത്രം ടെൻഷൻ, ആഷിക്കിന് എയ്റ്റി വൺ പെർസെൻറ്റേജ് ഇല്ലേന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഒരു എയ്റ്റി പോലും എൻ്റെ കുഞ്ഞിന് കൊടുത്തില്ലല്ലോ. പറയുമ്പോൾ അവൻ എല്ലാവരോടും ചോദിക്കുമ്പോൾ പഠിക്കും പഠിക്കും എന്ന് പറഞ്ഞിട്ട് എഴുപത്തിനാലെന്ന് പറയണ്ടേ മാതാവേ എന്ന് പറഞ്ഞ് അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടീച്ചർ വിളിക്കുന്നത് എൺപത്തൊന്ന് പെർസെൻറ്റേജ് ഉണ്ട്. ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതിൽ വന്ന മിസ്റ്റേക്ക് കൊണ്ടിട്ടാണ് സെവൻറ്റി ഫോർ ഉണ്ടായിരുന്നത്. മാതാവ് അത് എൺപത്തിയൊന്ന് പെർസെൻറ്റേജ് ആക്കി എനിക്ക് ഉയർത്തി. എൻ്റെ കുഞ്ഞിനെയും എന്നെയും മറ്റുള്ളവരുടെ ചോദ്യത്തിൽ നിന്ന്, കാരണം എല്ലാവരും ചോദിക്കും ഇവനിങ്ങനെ പഠിച്ചിട്ട് ഇത്രയാണോ എന്ന് ചോദിക്കും, ആ ഒരു ചോദ്യത്തിൽ നിന്ന് പിടിച്ച് കരകയറ്റി. അങ്ങനെ രണ്ട് പ്രാവശ്യവും ഞാൻ എഴുതിയ പരീക്ഷയിലും അവൻ എഴുതിയ പരീക്ഷയിലും ആദ്യം ചെറുതായിട്ടൊന്ന് മാതാവിനെ തള്ളി പറയുമോ എന്ന് നോക്കാനായിരിക്കും എന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു അതിന് മുമ്പേ തന്നെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മാതാവിനെ മുറുക്കെ പിടിക്കും. മാതാവിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര തന്നെ കഷ്ടം വന്നാലും ശരി ഞാൻ വിടില്ല, മുറുക്കെ ഞാൻ പിടിക്കും. എൻ്റെ കഷ്ടതയെല്ലാം മാതാവ് തന്നെ തിരിച്ചെടുക്കുന്നിടം വരെ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ മുമ്പോട്ട് പോകും. അത് ഇത് ഇന്നും ഇനി മുമ്പോട്ടും ഞാൻ അങ്ങനെ തന്നെ ഉറപ്പായി വിശ്വസിക്കുന്നത്. എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ഞാൻ ഈ ജീവിതത്തിൽ മുറുക്കെ പിടിച്ച് വിശ്വസിച്ച് മാതാവിനോടൊപ്പം കൈപിടിച്ച് എൻ്റെ ജീവിതമുള്ള കാലം വരേക്കും ഞാൻ മുമ്പോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. മാതാവ് എനിക്ക് സഹായം ചെയ്തു തരുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനമാണ്. ഈശ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ ഈശോ വഴി തൻ്റെ ജീവിതത്തിലേക്ക്, തൻ്റെ കുടുംബത്തിലേക്ക്, താൻ വച്ച നിയോഗങ്ങളിലേക്കൊക്കെ കിട്ടിയ കൃപകളെക്കുറിച്ചാണ് മനുഭായി എന്ന ഈ മകൾ ഇവിടെ പറയുക. ഹൈന്ദവ കുടുംബത്തിൽ നിന്ന് വന്ന മകള് എങ്കിലും ഈ മകൾ ഇവിടെ പറഞ്ഞ ആ തീഷ്ണത, ഈശോയോടും അമ്മയോടുമുള്ള സ്നേഹം, തൻ്റെ ഉടമ്പടിയിൽ താൻ എങ്ങനെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഉടമ്പടി എന്ന് പറയുന്നത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തൻ്റെ മക്കളെയും കൂടി, ആ മക്കളും എത്രയോ നല്ല രീതിയിലാണ് പ്രാർത്ഥനകളൊക്കെ പഠിച്ചിരിക്കുക. ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞതാണ്. അതുപോലെ പള്ളിയിൽ പോകുവാനുള്ള ഈ മകളുടെ ഉത്സാഹം, തീഷ്ണത, ഇതൊക്കെ പറയുമ്പോൾ ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമുള്ള ആ ഒരു പ്രേക്ഷിത ചൈതന്യമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. അങ്ങനെ ഈ മകള് ഉടമ്പടി ഇവിടെ വന്നെടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ നാം കേട്ടതാണ്. അനുജത്തിയുടെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം നാം കേട്ട് കഴിഞ്ഞു. തൈറോയിഡ് ഒരു ഒരു മാസം ആകുന്ന കുഞ്ഞ് ജനിച്ചിട്ട് തൈറോയിഡ് കൂടുതലാണ്, പതിനാറായിരുന്നു തൈറോയിഡ്, അത് പിന്നീട് നാലായി എങ്ങനെ കുറഞ്ഞു എന്ന് നാം കേട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആ കുഞ്ഞിന് മോഷനിലൂടെ ബ്ലഡ് പോകുക, അപ്പോൾ അത് അമ്മയുടെ മുലപ്പാലിലൂടെ ആ കുഞ്ഞിന് കിട്ടിയ അലർജി മൂലമാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അതിനും വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല. ഒരു പ്രോട്ടീനുള്ള ഒരു ഇതും ഒരു ഭക്ഷണവും അമ്മ കഴിക്കാൻ പാടില്ല, കഴിച്ചാൽ കുഞ്ഞിനത് അലർജിയാണ്. എന്നാൽ കുഞ്ഞിന് കഴിക്കാനായിട്ട് അമ്മയുടെ മുലപ്പാൽ മാത്രമേ ഉള്ളൂ താനും. അപ്പോഴിങ്ങനെയൊക്കെയുള്ള ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ്. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ മരുന്ന്, തൈറോയിഡ് കുറഞ്ഞില്ലെങ്കിൽ അതിനുള്ളൊരു ടാബ്ലറ്റ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ ഈ മകള് അത് കൊടുക്കണ്ട എന്ന് തീർത്ത് പറയുകയാണ്. അങ്ങനെ അത് കൊടുക്കാതിരിക്കുമ്പോൾ അത് ഇവരുടെ ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ ഡോക്ടർ അവിടെ എഴുതിപ്പോലും വെപ്പിക്കുന്നു. പക്ഷേ ഈ മകൾക്ക് അമ്മയിലുള്ള ആശ്രയവും ഈശോയിലുള്ള വിശ്വാസവും അത്രമാത്രമാണ്. അത് കൊടുത്താലേ ലൈഫ് ലോങ് കൊടുക്കണം, അതുകൊണ്ടത് കൊടുക്കണ്ട. അങ്ങനെ തന്നെയുള്ള തീരുമാനമെടുക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, അതായത് ഇവിടെ ഇവിടെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന തേനും ഉപ്പും അതുപോലെ വെഞ്ചരിച്ച കാശുരൂപവും ഇതൊക്കെ ഈ മകള് ആ മകന് വേണ്ടി, ആ കുഞ്ഞിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായ സൗഖ്യമാണ് കിട്ടുക ആ മകന്. ഇപ്പോൾ എൽ ഏഴ് മാസം കഴിഞ്ഞു, എല്ലാം നല്ല രീതിയിൽ പോകുന്നു, ഒരു കുഴപ്പവുമില്ല, വളരെ ആക്റ്റീവായിട്ടിരിക്കുന്നു എന്ന് കേട്ടു. അതുപോലെ തന്നെ ഈ മകള് ഒത്തിരിയേറെ ഗ്യാപ്പുണ്ട്, നേഴ്സാണ്, പത്ത് വർഷത്തെ ഗ്യാപ്പ്. അതിനുശേഷം ഈ മകൾ എഴുതിയ U K V I exam, അതിൻ്റെ ഡീറ്റെയിൽസ് നാം കേട്ടതാണ്. അപ്പോൾ അതിലും എത്രയോ നല്ല സ്കോറാണ് ഈ മകൾക്ക് കിട്ടുക. അവിടെയാണ് അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ സംരക്ഷണവും ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. It is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ്. അതാണ് നമുക്ക് ഈ സാക്ഷ്യത്തിൽ കാണുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ മകന് കിട്ടുന്ന നല്ല ഉന്നതമായിട്ടുള്ള വിജയം ടെൻത്ത് ക്ലാസ്സിൽ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.